ഈ അഡിക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാച്ചാൽ, ഞാൻ കണ്ടതിൽ കുറേ അനുഭവം കണ്ടിട്ടുണ്ട്. അതിൽ തീവ്രമായ അനുഭവം, ഒരാളെ ഞങ്ങൾ പിടിച്ചുകൊണ്ടുവരുമ്പോൾ 21 22 വയസ്സുള്ള യുവാവ്, കുറച്ച് തീവ്രതയേറിയ മയക്കുമരുന്നാണ് ഉപയോഗിക്കണേ. പിടിച്ച് ഒരു 12:30 1 മണി സമയത്ത് നമ്മൾ ഓഫീസിൽ കൊണ്ടുവന്നു. അവനെ ലോക്കപ്പിലാക്കി. ബേസിക്കലി വളരെ സൗമ്യനായ ചെറുപ്പക്കാരൻ, വളരെ സൗമ്യനാണ്. ലഹരിമരുന്നിന് അടിമപ്പെട്ടു എന്ന് സത്യം. ആ ലഹരിമരുന്നിന് അടിമപ്പെട്ട സമയത്ത് അതിന് പൈസ പണം കണ്ടെത്താൻ വേണ്ടിയിട്ട് അവൻ പല കാര്യങ്ങളും ചെയ്തു. പോക്കറ്റടി, അതിന് പോലീസ് പിടിച്ചു, മാല പൊട്ടിക്കൽ, അതിന് പുറമെ മയക്കുമരുന്ന് വിൽപ്പന, അതിനാണ് ഞങ്ങൾ പിടിച്ചത്. 12:30 മണിക്ക് കൊടുന്ന ആളെ ഒരു 3:30 4 മണി സമയമായപ്പോൾ, അവൻ സാധാരണ ഈ മയക്കുമരുന്ന് എടുക്കുന്ന സമയം അതാണ്. അപ്പോൾ ഞങ്ങൾ ലോക്കപ്പിനകത്താവുകൊണ്ട് അന്ന് അത് എടുക്കാനുള്ള സാഹചര്യം കിട്ടാതെ വന്നപ്പോൾ ആ സാധുവായി ചെറുപ്പക്കാരൻ എന്ന് പറഞ്ഞ ആള് അവന്റെ സ്വഭാവത്തിൽ കുറച്ച് മാറ്റം വന്നു. അവിടുന്ന് എണീറ്റു. അവൻ വന്നിട്ട് ആ ലോക്കപ്പിന്റെ അഴിയുടെ അവിടെ വന്നിട്ട് ഞങ്ങൾ ഓരോ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുടെ ഇടയിൽ ഉറക്കനെ പെട്ടെന്ന് ശബ്ദം ഉണ്ടാക്കിയിട്ട് സാറേ ഒറ്റ വിളിയാ. ഞങ്ങൾ പെട്ടെന്ന് ഞെട്ടി ഇവന്റെ ആ ഒരു മാറ്റം. ഞങ്ങൾ പെട്ടെന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ പറഞ്ഞു, എനിക്കൊരു ബീഡി വേണം. ഞങ്ങൾ പോയി കിടക്കട അവിടെ, എക്സൈസ് ഓഫീസിലാണ് ബീഡി വലിക്കണേ എന്ന് ചോദിച്ചപ്പോൾ അവൻ പോയി അവിടെ കിടന്നു. പക്ഷെ ആ കിടന്ന് ഒരു മിനിറ്റ് അവൻ കിടന്നില്ല. അവിടെ നിന്ന് എണീറ്റിട്ട് അവൻ ഓടി വന്ന് ആ ലോക്കപ്പിന്റെ അഴിയിൽ ഇങ്ങനെ ശക്തമായിട്ട് പിടിച്ചിട്ട് അവൻ പറയാം, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം, എനിക്കൊരു ബീഡി തരാൻ പറ്റൂലല്ലേ, നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് ഈ തല ശക്തമായിട്ട് അതിലടിക്കാൻ തുടങ്ങി. ഇങ്ങനെ ക്രോസിൽ പട്ട വെച്ചിട്ടുണ്ട്. ആ പട്ടയുടെ മുകളിൽ ഈ ഷാർപ്പായിട്ടുള്ള എൻഡിൽ പോയിട്ട് തല അടിച്ച് നെറ്റി പൊട്ടി രക്തം അങ്ങനെ ഒഴുകാൻ തുടങ്ങിയപ്പോൾ ഞങ്ങൾ ജോലി ചെയ്യുന്ന ആൾക്കാർ അവിടുന്ന് ചാടി എണീറ്റ് ഓടി വരികയാണ്. ഓടി വരുമ്പോൾ ഞങ്ങൾ വരുന്ന കണ്ടപ്പോൾ അവൻ ആ പിടി വിട്ടു. നേരെ പുറകിലെ ചുമരിൽ വന്ന് തല അവിടെ പോയി അടിച്ചു. അവിടെ താഴെ വീണു. അവിടുന്ന് എണീറ്റു. ശരീരമാസകലം അവൻ മാന്തി പൊളിക്കാൻ തുടങ്ങി. വിത്ഡ്രോവൽ സിംറ്റമാണ്. അതായത് ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു വ്യക്തി ആ ലഹരി ആ സമയത്ത് ഉപയോഗിക്കാൻ കിട്ടാതെ വരുമ്പോൾ, കിട്ടാത്ത എന്തെങ്കിലും സാഹചര്യം വരുമ്പോൾ അവൻ ഇതുപോലെ ഭ്രാന്ത് കാണിക്കും. അതൊരു രോഗമാണ്. ഞങ്ങൾ അതിനകത്ത് കയറി അവനെ ബലം പ്രയോഗിച്ചിട്ട് കീഴ്പ്പെടുത്തി എന്ന് വേണം പറയാൻ. ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി അവന്റെ കയ്യിലും കാലിലും ആൻകപ്പെടേണ്ട അവസ്ഥ വന്നു. കാരണം ഇവൻ ഒതുങ്ങണ്ടേ. ഞങ്ങൾ ജീപ്പിൽ കയറ്റി തൊട്ടടുത്തുള്ള ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഡോക്ടറെ അടുത്ത് ഡോക്ടർ നോക്കി, ആ ഒരു ഇഞ്ചക്ഷൻ എന്തോ ചെയ്തൊരു മരുന്നെടുത്തു. അവൻ നോർമലായി. ആ ഡോക്ടറോട് ഞങ്ങൾ ചോദിച്ചു, സാറേ ഇത് എന്ത് ചെയ്യണം, ഇത്ര വലിയ ഭ്രാന്ത് ഞങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. പലപ്പോഴും ചെറിയ തരത്തിലുള്ള ഭ്രാന്തുകൾ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇത് വളരെ വലിയ ഭ്രാന്താണ്. അപ്പൊ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, ഇത് വിത്ഡ്രോവൽ സിംറ്റമാണ്.
അത് ഓരോ ലഹരി മരുന്നിനും അതിന്റെ തീവ്രതയ്ക്കനുസരിച്ച് വിത്ഡ്രോവൽ സിംറ്റം കാണിക്കും. ബീഡി വലിക്കുന്ന ആളാണെങ്കിൽ ഇതുപോലെ ഭ്രാന്തൊന്നും കാണിക്കില്ല. പക്ഷെ ബീഡി വലിക്കുമ്പോൾ അത് വലിക്കുന്ന സമയത്ത് കിട്ടാതെ വരുമ്പോൾ അസ്വസ്ഥത കാണിക്കും, തലവേദന കാണിക്കും, പറഞ്ഞതിന് മറുപടി പറയില്ല, ദേഷ്യം വരും. മദ്യപിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൈ വിറയ്ക്കും, കാല് വിറയ്ക്കും. അതിൽ ഓരോ മരുന്നിനനുസരിച്ച് അതിന്റെ തീവ്രത കൂടിക്കൂടി വരും. അപ്പോൾ നിങ്ങൾ കൊണ്ടുപോക്കോ, ഒരു 24 മണിക്കൂറിനുള്ളിൽ നിങ്ങൾ കോടതിയിൽ അതിന്റെ പ്രൊസീജിയർ കംപ്ലീറ്റ് ചെയ്ത് കൊണ്ടുപോക്കോളൂ, അതിന് മുമ്പ് അവൻ ഒരു ഭ്രാന്തും കാണിക്കില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ ലോക്കപ്പിൽ കൊണ്ടുവന്നാക്കി. പിറ്റേ ദിവസം രാവിലെ അത് കോടതി കൊണ്ടുപോകാൻ വേണ്ടി ഞങ്ങൾ തയ്യാറായി അതിന്റെ കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. ഇവൻ രാവിലെ തന്നെ എണീറ്റു, സാധുവാണ്, പ്രഭാതകർമ്മങ്ങളൊക്കെ ചെയ്ത് പുറത്തേക്ക് നോക്കി ഇങ്ങനെ നിൽക്കുക. നോക്കി നിൽക്കുമ്പോൾ അങ്ങ് അകലെന്ന് ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരുന്നത് ഞങ്ങളുടെ ഓഫീസിൽ നിന്ന് കാണാം. ആ സ്റ്റെപ്പ് കയറിയിട്ട് അവന്റെ ഉമ്മ അവിടെ വരികയാണ്. ഇത് കേട്ടറിഞ്ഞിട്ട്, മകനെ പിടിച്ചിട്ടുണ്ട് എന്നറിഞ്ഞിട്ട്. ഈ ഉമ്മയെ കണ്ടപാട് ഇവൻ ഒരു കൊച്ചു കുട്ടിയെ പോലെ, നമ്മള് ആ കണ്ട ആളൊന്നുമല്ല, ഉമ്മയെ കണ്ടപ്പോ അവൻ ഞങ്ങളോട് കെഞ്ചിക്കൊണ്ട് ചോദിക്കുകയാണ്, സാറേ എന്റെ ഉമ്മയാണ് സാറേ വരണേ, ഒന്ന് തുറന്നു താ സാറേ ഈ ലോക്കപ്പ്, എന്റെ ഉമ്മ കാണല്ലേ, ഞാനിതിലകത്ത് കിടക്കണ എന്റെ ഉമ്മ കണ്ട എന്റെ ഉമ്മയ്ക്ക് വല്ലാത്ത സങ്കടാവും, എന്റെ ഉമ്മാനെ സങ്കടപ്പെടുത്തല്ലേ. അവന്റെ ഒരു മകന്റെ വിഷമാണ്. അവൻ നോർമലായി നിൽക്കുമ്പോൾ അവന് ഉമ്മയോട് സ്നേഹമുണ്ട്, കുടുംബത്തോട് സ്നേഹമുണ്ട്, ഒക്കെ ഉണ്ട്. ഞങ്ങൾ പറഞ്ഞു, നീ അവിടെ കിടക്ക്, നിന്റെ പ്രവൃത്തി നിന്റെ ഉമ്മ കാണട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൻ വീണ്ടും കെഞ്ചിക്കൊണ്ട് പറഞ്ഞു, സാറേ അങ്ങനെ പറയല്ലേ, എന്റെ ഉമ്മാനെ സങ്കടപ്പെടുത്തല്ലേ സാറേ, ഞാൻ നിങ്ങളെ പറ്റിച്ച് ഓടിപ്പോവില്ല. ഞങ്ങൾ തുറന്നു കൊടുത്തു. ഈ തുറന്നു കൊടുത്ത പാട് ഇവൻ ഒരു കൊച്ചു കുട്ടിയെ പോലെ, നമ്മൾ രാവിലെ അങ്കണവാടിയിൽ കൊണ്ടാക്കൂലേ, 3.5-4 വയസ്സുള്ള മക്കളെ അങ്കണവാടിയിൽ കൊണ്ടാക്കിയാൽ അവരെ 3:30 മണിക്ക് 4 മണിക്ക് അവരെ കൂട്ടിക്കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അമ്മ വരുമ്പോ അല്ലെങ്കിൽ ഉമ്മ വരുമ്പോ ആ 5-6 മണിക്കൂർ അമ്മയെ കാണാത്ത സങ്കടമൊക്കെ ഈ കുട്ടികൾ കാണിക്കില്ല. ഓടി വന്ന് ഒക്കത്തേക്ക് ചാടി കയറി അമ്മയ്ക്ക് തുരുതുരാ ഉമ്മ കൊടുക്കുന്ന കൊച്ചു മക്കളെ നമ്മൾ കണ്ടിട്ടില്ലേ? അതുപോലെ ഈ 22-21 വയസ്സുള്ള യുവാവ് ഈ ഉമ്മയെ പോയി ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് കരയാണ്. കരഞ്ഞുകൊണ്ട് അവൻ പറയണെന്താ അറിയോ? ഉമ്മ, നമ്മൾ എന്താണ് ചെയ്യും ഉമ്മ, ഞാൻ ഈ നശിച്ച മരുന്നിന് അടിമപ്പെട്ടു പോയി, എനിക്കിതില്ലാതെ ജീവിക്കാൻ വയ്യ, എനിക്ക് എന്റെ സങ്കടം വേറെ ആരോടും പറയാനില്ല ഉമ്മ, നമുക്ക് മരിക്ക ഉമ്മ, നമുക്ക് മരിക്ക. ഒരു ഉമ്മയുടെയും മകന്റെയും നിസ്സഹായാവസ്ഥ ഞങ്ങൾ കണ്ണിൽ കാണുക. അടുത്തൊരു വാക്കുകൂടി അവൻ പറഞ്ഞു, ഉമ്മ നമ്മുടെ ഇക്കാക്കയോ പോയി, ഞാനിപ്പോ ഇതിന് അടിമപ്പെട്ടല്ലോ, നമ്മുടെ ഇക്കാക്കയോ പോയി എന്നൊരു വാക്ക് അവൻ പറഞ്ഞപ്പോ ഞങ്ങൾ ചോദിച്ചു, എന്താടാ ഇക്കാക്കയുടെ കാര്യം? അപ്പോഴാണ് അവൻ ആ കഥ പറഞ്ഞത്. നമ്മുടെ ആ പരിസര പ്രദേശത്തുള്ള വേറൊരു ഓഫീസിൽ 2 വർഷം മുമ്പേ അവിടെ ഒരു യുവാവ് മരിച്ചു കിടന്നിരുന്നു. ഒരു അജ്ഞാത ശവശരീരം. പോലീസ് വന്ന് ഇൻക്വസ്റ്റ് നടത്തുമ്പോൾ അവന്റെ ശരീരത്തിൽ കണ്ട പ്രത്യേകത, ശരീരമാസകലം അങ്ങനെ ബ്ലേഡ് കൊണ്ട് ഇങ്ങനെ വരഞ്ഞിരിക്കുകയാണ്. ഈ വിത്ഡ്രോവൽ സിംറ്റം വരുമ്പോൾ, ലഹരി മരുന്ന് ഉപയോഗിക്കാൻ കിട്ടാതെ വരുമ്പോൾ സ്വയം ശരീരം മുറിക്കും, ബ്ലേഡ് കൊണ്ട് സ്വന്തം മുറിക്കും. മുറിച്ചിട്ട് ആ വേദനയിൽ ആനന്ദം കണ്ടെത്തും. അവന്റെ വേറൊരു പ്രത്യേകത, അവന്റെ ഓരോ ജോയിന്റുകളിലും ഞരമ്പുകളിലും ഇഞ്ചക്ഷൻ ചെയ്ത അടയാളമാണ്.
അവസാനം ഈ മയക്കുമരുന്ന് കുത്തിക്കയറ്റാൻ ഞരമ്പ് പുറത്ത് കിട്ടാത്ത ഒരവസ്ഥ അവന് വന്നു. ആ അവസ്ഥ വന്നപ്പോ അവസാനത്തെ ഡോസ് ആ മയക്കുമരുന്ന്, അതിന്റെ പേര് ഞാൻ പറയുന്നില്ല, കാരണം അത് പരിചയപ്പെടുത്തുന്നത് ശരിയല്ല. ആ മയക്കുമരുന്ന് അവൻ അവന്റെ ജനനേന്ദ്രിയത്തിൽ അടിച്ചു കയറ്റുകയാണ്. അവസാനത്തെ ഒരു ഞരമ്പ് അവിടെ ബാക്കിയുള്ളൂ എന്ന് കണ്ടിട്ട് അവിടെ അടിച്ചു കയറ്റുകയാണ്. അതോടെ അവൻ മരിച്ചുപോയി. അതാണ് അഡിക്ഷൻ. ഞാൻ മരിച്ചു പോകുമെന്ന് അറിഞ്ഞാൽ പോലും അത് അടിച്ചു കയറ്റും. അന്ന് മരിച്ചു കിടന്ന ആ യുവാവിന്റെ നേരെ അനിയനെയാണ് ഞങ്ങൾ ഈ കൊണ്ടുവന്നിരിക്കുന്നത്. അതായത് ആ ഉമ്മയുടെ മൂത്ത മകൻ മരിച്ചിട്ട് ഏകദേശം ഒരു 62 ദിവസം, അത് 2 മാസമായിട്ടേ ഉള്ളൂ. അപ്പോഴാണ് രണ്ടാമത്തെ മകനെ അതേ കേസിൽ ഞങ്ങൾ പിടിച്ചു കൊണ്ടുവരുന്നത്. അതാണ് അഡിക്ഷൻ, അടിമത്തം എന്ന് പറയുന്നത്. ലഹരിക്ക് അടിമപ്പെട്ടു പോയാൽ അത് കിട്ടാൻ വേണ്ടി എന്ത് ക്രൂരതയും ചെയ്യും. അവരെ തിരിച്ചു കൊണ്ടുവരണം. ഇതിനൊക്കെ ചികിത്സ ഉണ്ട് കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മളറിയാതെ നമ്മുടെ മക്കൾ അതിൽ പെട്ടുപോയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് ജീവിതം അവസാനിച്ചു എന്നൊന്നും ആരും കരുതണ്ട. തിരിച്ചു കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അതിനുള്ള സംവിധാനങ്ങളുണ്ട്. നമ്മുടെ സർക്കാർ അത് ചെയ്യുന്നുണ്ട്. ലഹരി വർജന മിഷൻ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ കേരള സർക്കാരിന്റെ കീഴിലുള്ള വിമുക്തി എക്സൈസ് ഡിപ്പാർട്ട്മെന്റാണ് അത് ഇപ്പൊ നടത്തിക്കൊണ്ടു പോകുന്നത്. ആ വിമുക്തി മിഷന്റെ കീഴിൽ ഓരോ ജില്ലയിലും ലഹരി വർജന, ലഹരി വിമുക്ത കേന്ദ്രങ്ങളുണ്ട്. ഡി അഡിക്ഷൻ സെന്ററുകൾ, ഹോസ്പിറ്റലുകൾ, നല്ല പ്രാവീണ്യമുള്ള ഡോക്ടർമാർ അവിടെയുണ്ട്. നല്ല ശാസ്ത്രീയമായ ചികിത്സ അവിടുന്ന് കിട്ടും. അവിടെ പോയിട്ട് നമുക്ക് വേണ്ട ചികിത്സ അവർക്ക് നേടിക്കൊടുക്കുക. അവരെ നല്ല ഒരു ലോകത്തേക്ക്, തെളിഞ്ഞ മനസ്സുള്ള ഒരു ലോകത്തേക്ക് അവരെ തിരിച്ചു കൊണ്ടുവരിക. ഒരാൾ പോലും ലഹരിക്ക് അടിമപ്പെട്ടത് ആൾക്കാർ ഇനി ഉണ്ടാവരുത് എന്ന ഒരു ആത്മവിശ്വാസം, ഒരു ശുഭാപ്തി വിശ്വാസം നമ്മൾ കൊണ്ടുവരിക. അപ്പൊ ഞാൻ ഒന്നുകൂടി പറയുന്നു, നാളേക്ക് നല്ലതിന് ലഹരിയോട് നോ പറയാം.